ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സീതാന്വേഷണം. രാമനും മായാമൃഗവേഷത്തെ കൈക്കൊണ്ടൊരു കാമരുവിണം മാരീചാസുരമെയ്തുകൊന്നു വേഗേന നടകൊണ്ടാനാശ്രമം നോക്കി. പുനരാഗമാക്കാതലായ രാഘവൻ തിരുവടി നാലഞ്ചു ശരപ്പാടു നടന്നാറനന്തരം ബാലകൻ വരവ് ഈശദൂരവേ കാണായി വന്നു. ലക്ഷ്മണൻ വരുന്നതു കണ്ടു രാഘവൻ താനും മരുൾ രാഘവൻ താനും ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം. ലക്ഷ്മണൻ ഏതും അറിഞ്ഞീലല്ലോ പരമാർത്ഥം ഇക്കാലം. ഇവനെയും വഞ്ചിക്കുന്ന ദേവരു രക്ഷോ നായകൻ കൊണ്ടുപോയതുമായ സീതാ ലക്ഷ്മീ ദേവിയെയുണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു. അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണൻ അറിഞ്ഞാലിക്കാര്യവും വന്നുകൂടാ. ദുഃഖിച്ചുകൊള്ളൂ ഞാനും പ്രാകൃതൻ എന്ന പോലെ മൈക്കെണ്ണി തന്നെ തിരഞ്ഞാശുപോച്ചെല്ലാമല്ലോ രക്ഷോനായകനുടെ രാജ്യത്തിൽ. എന്നാൽ പിന്നെ തൽക്കുലത്തോടും കൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലെ വാഴും സീതയെ സത്യവ്യാജാൽ കൈക്കൊണ്ടുപോകാം അയോധ്യയ്ക്കു വൈകാതെ. പിന്നെ അക്ഷയധർമ്മമോടു രാജ്യത്തെ വഴി പോലെ രക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം. പുഷ്കരോത്ഭവൻ നിത്തം പ്രാപ്തിക്ക് നിമിത്തമായി അർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും മായാമനുഷ്യനാകും. എന്നുടെ ചരിതവും മായാവൈഭവങ്ങളും കേൾക്കയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും മർത്യൻ അപ്രയാസേന മുക്തിയും സിദ്ധിച്ചിടും, ഇല്ല സംശയം ഏതും. ആകയാലിവനെയും വഞ്ചിച്ചു ദുഃഖിപ്പൂ ഞാൻ പ്രാകൃതപുരുഷനെ പോലെയെന്ന് അകതാരിൽ നിർണയിച്ചവരജനോടരുൾ ചെയ്തിടിനാൾ. പർണശാലയിൽ സീതയ്ക്ക് ആരോരു തുണയുള്ളൂ? എന്തിനിങ്ങോട്ടു പോന്നു ജാനകി തന്നെ ബലാൽ? എന്തിനു വെടിഞ്ഞു നീ? രാക്ഷസർ അവളെയും കൊണ്ടുപോകയോ കൊന്നു ഭക്ഷിച്ചു കളകയോ? കണ്ടകജാതികൾക്കെന്തൊന്ന് അരുതാത്തത് ഓർത്താൽ. അഗ്രജവാക്യമേവം കേട്ടു ലക്ഷ്മണൻ താനും അഗ്രേ നിന്നുടനുടൻ തൊഴുതു വിവശനായി ഗദ്ഗദാക്ഷരം ഉര ചെയ്തിതു. ദേവിയുടെ ദുർഗ്രഹവചനങ്ങൾ ബാഷ്പവും തൂകി തൂകി ഹാഹാ ലക്ഷ്മണ പരിത്രാഗി സൗമിത്രേ ശീഘ്രം ഹാഹാ. രാക്ഷസൻ എന്നെ നിഗ്രഹിച്ചിടും ഇപ്പോൾ. ഇത്തരം നഗ്നഞ്ചരൻ താൻ വിലാപങ്ങൾ കേട്ടു മുക്തഗാത്രിയും തവനാദം എന്നുറക്കയാൽ അത്യന്തം പരിതാപം കൈക്കൊണ്ടു വിലപിച്ചു സത്വരം ചെന്നു രക്ഷിക്കെന്ന് എന്നോടരുൾ ചെയ്തു. ഇത്തരം നാദം മമ ബാധാവിനുണ്ടായി വര ചിത്തമോഹവും വേണ്ട സത്യം എന്നറിഞ്ഞാലും രാക്ഷസനുടെ മായാഭാഷിതം ഇതു നൂനം കാൽക്ഷണം പൊറുക്കെന്നു ഞാൻ പല ഉരു ചൊന്നേ. എന്നതു കേട്ടു devi പിന്നെയും മുറ ചെയ്താൾ എന്നോടു പലതരം. ഇന്ന് അവയെല്ലാം ഇപ്പോൾ നിന്തിരുമുന്നിൽ നിന്നു ചൊല്ലുവാൻ പണിയെന്നാൽ സന്താപത്തോടു ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ടു ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിന്തിരുമലരടി വന്ദിപ്പാൻ വിടകൊണ്ടേ. എങ്കിലും പിഴച്ചിരു പോന്നതു സൗമിത്രേ നീ ശങ്കയുണ്ടായിടമു ദുർവചനങ്ങൾ കേട്ടാൽ. ദോഷമാരുടെ വാക്കു സത്യം എന്നോക്കുന്നവൻ ഭോഷൻ എത്രയും എന്നു നീ അറിയുന്നതില്ലേ. രക്ഷസം പരീക്ഷകൾ കൊണ്ടുപോയിക്കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തത് എന്നറിഞ്ഞീല. ഇങ്ങനെ നിനച്ച് ഉടജാന്തർഭാഗത്തിങ്കൽ ചെന്ന് എങ്ങുമേ നോക്കിക്കാണാഞ്ഞ് ആകുലപ്പെട്ടു രാമൻ. ദുഃഖഭാവവും കൈക്കൊണ്ട് എത്രയും വിലപിച്ചാൻ നിഷ്കളൻ ആത്മാരാമൻ നിർഗുണൻ ആത്മാനന്ദൻ. ഹാഹാ വല്ലഭേ സീതേ ഹാഹാ മൈഥിലീനാഥേ ഹാഹാ ജാനകീ devi ഹാഹാ മൽപ്രാണേശ്വരി എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ നീ വെളിച്ചത്തു വന്നിടുമടിയാതെ. ഇത്തരം പറകയും കാനനം തോറും നടന്ന് അത്തൽ പൂണ്ട് അന്വേഷിച്ചും കാണാൻ വിവശനായി. വനദേവതമാരെ നിങ്ങളും മുണ്ടോ കണ്ടു വനജേക്ഷണമയായ സീതയെ സത്യം ചൊൽവീൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളും ഉണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷബന്ധമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനും ഉണ്ടോ കണ്ടു. ഇത്തം ഓരോന്നേ പറഞ്ഞെത്രയും ദുഃഖം പൂണ്ടു സത്വരം നീളെ തിരഞ്ഞ് എങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണൻ ഏകൻ അചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡൻ ആനന്ദാത്മകൻ ജഗന്മയൻ മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചിടിനാൽ കാര്യമനുഷ്യൻ മൂഢാത്മാക്കളെയൊപ്പിപ്പാനായി. തത്വജ്ഞന്മാർക്കു സുഖ ദുഃഖ ഭേദങ്ങളൊന്നും ചിത്തെ തോന്നുകയും ഇല്ല ജ്ഞാനമില്ലായ്കയാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.